ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ചെടിയെക്കുറിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ സാധാരണ ഇതിന് സുഗന്ധി എന്നും പറയാറുണ്ട്. ഇതിപ്പോൾ പൂവൊക്കെ വിടർന്നു. ഒരു നാല് മണി മുതൽ പൂവ് വിടരും. ഒരു ഏകദേശം ഒരു ആറു മണിയൊക്കെ ആകുമ്പോൾ നന്നായി വിടർന്നു വരും. ഇതൊക്കെ നന്നായിട്ട് വിടർന്നിട്ടുണ്ട്. ഇതിന് നല്ല സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ മുല്ലപ്പൂ മാതിരി തന്നെ ഭയങ്കര സ്മെല്ലുണ്ട് ഈ പൂവിന്. രാത്രിയൊക്കെ നല്ല മണമായിരിക്കും. നിറയെ എല്ലാ തണ്ടിലും ഇതുപോലെ നമുക്ക് പൂവുണ്ടായി വരും. ഇതൊക്കെ പുതിയതായിട്ട് പൂവിടാൻ പൂവിടാനായിട്ടുള്ള മൊട്ടുകൾ ഇതേ വരുന്നുണ്ട്. അതുപോലെ എല്ലാ ഇത് ഉണ്ടായി വരുന്ന എല്ലാ തണ്ടുകളിലും മൊട്ട് വരും. ഇതൊക്കെ ഉണ്ടായി ഇതുപോലെ വരുന്നിട്ടാണ് പൂവുണ്ടാവുന്നത്. ശരിക്കും നല്ല ഒരു ബട്ടർഫ്ലൈ മാതിരിയുണ്ട് ഇതിൻ്റെ പൂവ് കണ്ടാൽ. സാധാരണ ഇത് ഒരു വർഷത്തിലൊരിക്കലാണ് പൂവിടാറ്. അത് മഴയൊക്കെ കഴിയുമ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിലായിട്ടാണ് ഇതിൽ നിറയെ പൂവുണ്ടാവുന്നത്. അതുപോലെ തന്നെ ഇത് വളർത്താനായിട്ട് വളരെ എളുപ്പമാണ്. നമ്മുടെ സാധാരണ ഇഞ്ചി ഉണ്ടല്ലോ, അതുമാതിരിയാണ് ഇത് നടുന്നത്. ഇതിൻ്റെ ഒരു തണ്ട് നമ്മുടെ കിഴങ്ങോടുകൂടി ഇഞ്ചിയുടെ മാതിരി തന്നെയാണ് ഇതിൻ്റെ കിഴങ്ങ്. അത് നട്ട് പിടിപ്പിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് വളർന്ന് നിറയെ ഇതുപോലെ ചെടി ഉണ്ടായി വരും. അതുപോലെ തന്നെ നമുക്ക് നിറയെ പൂവുണ്ടാവും. ഇതിൻ്റെ കിഴങ്ങ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെയാണ്. ഇതൊരെണ്ണം പറിച്ചെടുത്തിട്ട് ഒരു തണ്ടോട് കൂടി നമുക്ക് വെറുതെ മണ്ണിൽ കുഴിച്ച് ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ചെടി നന്നായി വളർന്നു വരും. ചെടിച്ചട്ടിയിൽ നടാം, പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ കുറേ ഉണ്ടാവും. അപ്പം നമുക്കത് പറിച്ച് മാറ്റി നടേണ്ടി വരും. പിന്നെ ചെടിച്ചട്ടിയിലാണെങ്കിൽ നമ്മൾ വളമൊക്കെ ചേർത്ത് കൊടുക്കണം. ഇതാവുമ്പോൾ നമ്മൾ നടുമ്പോൾ ആ കുഴിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് അത്രയും സ്ഥലവും നന്നായി പടർന്ന് ഉണ്ടായി വരും. വേനൽക്കാലത്ത് മാത്രം ഒന്ന് നനച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മുടെ സാധാരണ ഇഞ്ചി നമ്മൾ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുകയാണെങ്കിൽ കിഴങ്ങൊന്നും ഉണങ്ങി പോയില്ലല്ലോ. അതുപോലെ തന്നെ ഇതും വേനൽക്കാലത്ത് നനച്ചു കൊടുക്കുക. അപ്പോൾ കിഴങ്ങ് ഉണങ്ങി പോകാതെ അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ വർഷക്കാലം പിടിക്കുമ്പോൾ ഇത് നന്നായിട്ട് വളർന്നു വരും. അത്യാവശ്യം വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് നടുവാണെങ്കിൽ നന്നായിട്ട് പൂവുണ്ടാവും. അതല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ പൂവൊന്നും അധികം വരാതെ ഇങ്ങനെ നിൽക്കും. പിന്നെ അധികം കീടാണുക്കളൊന്നും ഇതിൽ കണ്ടിട്ടില്ല. വെള്ളം കെട്ടി നിന്നാൽ ഇതിൻ്റെ കിഴങ്ങ് കേടായിട്ട് ചെടിയും കേടായി പോവും. അതല്ലെങ്കിൽ നന്നായിട്ട് ഇതുപോലെ വളർന്നു വരും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ സുഗന്ധി അല്ലെങ്കിൽ കല്യാണ സൗഗന്ധികം എന്ന് പറയുന്ന ചെടിയുടെ കെയർ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും thanks.